ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് ലൈക്ക്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ മക്കളിതാ രാവിലെ മദ്രസയിൽ പോകാനും വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിക്കുകയാണ്. കേക്കും കട്ടൻ ചായയാണ് കേട്ടോ. ചെറിയ മോള് നീച്ച് വന്നിട്ടുണ്ട്, മോനും നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ചെറിയ മോള് നീക്കും.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വായോ
വലൈക്കും അസ്സലാം.
മറ്റേ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇവിടെ കൂടുതലും ഇങ്ങനത്തെ ദോശ തന്നെയാണ് കേട്ടോ ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇതിലേക്ക് ഇന്ന് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര തലവേദനയും പനിയൊക്കെ ആയിരുന്നു. തല തലചുറ്റൽ തലചുറ്റലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു കേട്ടോ. പിന്നെ മക്കൾക്കും സുഖമില്ല, ഒരു ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ അതാ ദോശയൊക്കെ കടലക്കറിയും പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വയ്യേ, ചുമല്ലേ? എന്താ പഠിച്ച്? എന്താ പഠിച്ച്? ഏ ചിക്കുക ആസ്പത്രി പോവാ. എന്താ മാന്തി കൊണ്ട് വരുന്നത്? ഏ ചായ കുടിച്ചോ?
പിന്നെ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ചോറൊക്കെ തിളച്ചിക്കണ്. പിന്നെ ആശുപത്രിയിൽ പോയില്ല. എന്താണ് എനിക്കും സുഖമില്ലായിരുന്നു, തലചുറ്റലൊക്കെ ഉണ്ടായിരുന്നു, തലകടച്ചിലും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിലുണ്ടായിരുന്ന ചുമയുടെ മരുന്നൊക്കെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഇതാ കുട്ടികൾ മിഠായി കഴിക്കുകയാണ്. പിന്നെ നമുക്കിന്ന് കൂട്ടാൻ വെക്കാൻ കോഴിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
എന്ത് കഴിക്കണേ?
അപ്പോൾ അതൊക്കെ നേരാക്കാണ്ട്
പാച്ചോ ഡിപ്പ് ഡിപ്പ് സ്ട്രോ.
കാണിച്ചാ.
കേട്ടോ. ഇന്ന് ചിക്കൻ കറിയാണ്. ചിക്കന് പൊരിച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചത്. പൊരിച്ചിട്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കൂല, മാതിരി ആക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ആ ടൈമിൽ മക്കളൊക്കെ ഉറങ്ങി. എന്താ പന്ത്രണ്ട് മണിയാണ് കേട്ടോ ആ ടൈമിൽ കിട്ടുമ്പോൾ. മക്കൾ മൂന്നാളും ഉറങ്ങിക്കണ്. അവർക്ക് അങ്ങനെ ഉറങ്ങാത്തവരാണ് അവർ, എന്താ പറയുക, വയ്യാത്ത കാരണം അങ്ങനെ കിടന്നുറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് നിന്ന് ആദ്യം പൊരിച്ചിട്ട് പിന്നെ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഓള് ഒക്കെ പൊരിക്ക് നല്ല മൊരിയിപ്പിച്ച് പൊരിക്കാനൊക്കെ പറയുകയാണ് ഓൾ അവിടെ നിന്നിട്ട്. അപ്പോൾ കറിയൊക്കെ ആയി. ഞാനും മക്കളൊക്കെ എന്താണ് ഭക്ഷണം കഴിക്കാനും വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്ലാസ്റ്റിക് ഉണ്ടോ ചോദിച്ചിട്ട് ഒരു വണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക്കും കുടങ്ങളൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് എന്താ പറയുക പത്തഞ്ഞൂറ് റുപ്യോളം ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. മറ്റേ കുടങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വില കിട്ടി. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. Thank for.